നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. NEET net ഉൾപ്പെടെയുള്ള ദേശീയ തലത്തിൽ നടത്തിയ പരീക്ഷകളുടെ വിശ്വാസ്യത ചോർന്നതിൽ പ്രതിഷേധിച്ച് DYFI കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. CPIM ജില്ലാ സെക്രട്ടറി MV Jayarajan ഉദ്ഘാടനം ചെയ്തു.
നെറ്റ്, നീറ്റ് ഉൾപ്പെടെയുള്ള ദേശീയ തലത്തിൽ നടത്തുന്ന പരീക്ഷകളുടെ വിശ്വാസ്യത ആകെ ചോർന്നിരിക്കുന്നതിൽ പ്രതിഷേധിച്ച് DYFI കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി DYFI മുൻ സംസ്ഥാന സെക്രട്ടറി MV Jayarajan ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ നീറ്റിന്റെ മത്സര പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് കുട്ടികളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം കൂടിയപ്പോൾ മത്സര പരീക്ഷ നടത്തുന്ന ഏജൻസികളെ പിടിക്കാനായി ചില പരിശീലനം നടത്തുന്ന സ്ഥാപനങ്ങളുടെ നെട്ടോട്ടം. അങ്ങനെയാണ് MBBSന് നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ 87 പേർ 100% മാർക്ക് നേടിയെന്ന വാർത്തക്കടിസ്ഥാനം ഒരേ സ്ഥാപനത്തിൽ പഠിച്ച, ഒരേ സ്ഥാപനത്തിൽ നിന്ന് പരീക്ഷ എഴുതാൻ പോയ വിദ്യാർത്ഥികളുടെ എണ്ണം അവരുടെ പരസ്യങ്ങളിൽ വന്നപ്പോഴാണ്, ഓ, ഇതെന്തൊരു കഥ, ഇത്രയും കൂടുതൽ ആളുകൾ ഈ സ്ഥാപനത്തിൽ പഠിച്ച ആളല്ലോ പരീക്ഷയിൽ മികച്ച വിജയം നേടിയത്. ഇത് മറ്റുള്ളവരെ ആകർഷിക്കാനാണ്.
ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ KG Dileep, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MB Sheema, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് സിറാജ്, PM Akhil, PP Anisha എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സരിൻ ശശി സ്വാഗതം പറഞ്ഞു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.